കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. തുടക്കം തന്നെ രാഹുലിന് ട്രോൾ. ആരോഗ്യമന്ത്രിക്ക് ഭരണപക്ഷത്തിന്റെ കയ്യടി. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ ട്രോളി മന്ത്രി veena George. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഗർഭാവസ്ഥയിലുള്ള ശിശു മുതൽ ഒരമ്മയുടെ ഉദരത്തിൽ ശിശു ഉരുവാകുന്നത് മുതൽ ആദ്യത്തെ 1000 ദിവസത്തെ പരിചരണത്തിനായി സർക്കാർ പ്രത്യേക പരിപാടി ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞു മുതൽ ആ കുഞ്ഞിന് 2 വയസ്സാകുന്നത് വരെ, അതിനുശേഷം ആ കുഞ്ഞ് 3 വയസ്സ് മുതൽ അംഗൻവാടിയിലേക്ക് എത്തുമ്പോൾ പോഷകാഹാരം നൽകിയ സർക്കാർ പരിചരണം ഉറപ്പാക്കുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ശിശുമരണ നിരക്കുമായി ബന്ധപ്പെട്ട CPM-ലെ M വിജിന്റെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴായിരുന്നു ആരോഗ്യമന്ത്രി രാഹുലിനെ ട്രോളിയത്. ഭരണപക്ഷാംഗങ്ങൾ ഡെസ്കിലടിച്ച് മന്ത്രിയെ അഭിനന്ദിച്ചു. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുലിന്റെ ഓഡിയോ സംഭാഷണം പുറത്തുവന്നത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ആരോഗ്യമന്ത്രിയുടെ ട്രോൾ. ശിശുമരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ അഭിമാനകരമായ നേട്ടമാണ് കേരളം കൈവരിച്ചിട്ടുള്ളതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അമേരിക്കയിൽ 5.6 ആണ്, നമ്മുടെ 5 ആണ്. ചരിത്രത്തിൽ വലിയ അഭിമാനകരമായ നേട്ടമാണിതെന്ന് കാണുന്നു. അതിലെല്ലാവരോടും അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ശിശുമരണ നിരക്ക് കുറയ്ക്കാൻ ഈ സർക്കാരിന്റെ കാലത്തും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും വലിയ തോതിലുള്ള ഇടപെടലാണ് നടത്തിവരുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതിനിടയിൽ നിയമസഭയിൽ ഉപകരണ പ്രതിസന്ധിയും പ്രതിപക്ഷം ഉന്നയിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫണ്ടില്ലായ്മയും ഉപകരണങ്ങളുടെ കുറവും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായെന്നും മുൻ സർക്കാരുകളേക്കാൾ സൗജന്യ ചികിത്സയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫണ്ടും പല മടങ്ങ് വർദ്ധിപ്പിച്ചുവെന്നും മന്ത്രി veena George മറുപടിയിൽ പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ സാധാരണ രോഗികളിൽ നിന്നും പണം വാങ്ങേണ്ട അവസ്ഥയുണ്ടെന്ന തരത്തിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ പരാമർശവും ഇതിനു പുറമെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെയും എക്സ്റേ ഫിലിമിന്റെ ദൗർബല്യവും സംബന്ധിച്ച വാർത്തകളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. സാധാരണ രോഗികൾക്ക് അവശ്യ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും ചോദ്യമുയർന്നു. ആരോപണങ്ങൾക്ക് മറുപടിയായി മുൻ സർക്കാരിന്റെ കാലത്തും ഈ സർക്കാരിന്റെ കാലത്തെയും ഫണ്ട് വിനിയോഗം മന്ത്രി താരതമ്യം ചെയ്തു. സംസ്ഥാനത്ത് ആരോഗ്യരംഗം മോശമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുകയാണെന്ന് മന്ത്രി veena George പറഞ്ഞു. 25 ലക്ഷത്തിലേറെ ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകിയിട്ടുണ്ട്. 4 വർഷത്തിനിടെ 7,708 കോടി രൂപ സൗജന്യമായി ചികിത്സയ്ക്കായി നൽകിയിട്ടുണ്ട്. സൗജന്യ മരുന്നിനായി 650 മുതൽ 700 കോടി രൂപ വരെയാണ് KMCL-ന് നൽകുന്നത്. 9 വർഷം മുമ്പ് 12 ഡയാലിസിസ് സെന്ററുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് താലൂക്ക് ആശുപത്രി തലം മുതൽ 112 ആശുപത്രികളിൽ ഡയാലിസിസ് സെന്ററുകൾ ഉണ്ടെന്ന് ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു.